രജി ബ്രോ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഈ നെക്സോൺ എടുത്തിട്ട് എത്രയായി?
ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം. ഏകദേശം എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ആണല്ലേ. ഇതേതാ മോഡൽ? ഏതാ അത്?
ഇത് ഏറ്റവും പിന്നെ നെക്സോണിൻ്റെ ഫേസ് ലിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റാണ്.
ടോപ്പൻ്റാ?
എനിക്ക് ആദ്യമേ ഉള്ളത് പ്രൈമാണ് ഞാൻ ആദ്യമേ എടുത്തത്.
ആ ആ
അത് ഏകദേശം ഇപ്പോൾ ഒരു എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി ആ
അതും വണ്ടി ഉണ്ടല്ലേ. ഓക്കെ, നമുക്ക് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും
ഒരു വർഷം കൊണ്ട് തന്നെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
അറുപത്തയ്യായിരം ഓടിയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ എൻ്റെ കൂടെ വേറൊരാളും ഉണ്ട് വണ്ടി എടുത്തായിരുന്നു, ഐമൻ സൈതലവി എന്ന് പറയുന്നത്, പാലക്കാടുള്ള
ആ ആ ആ ആ
അദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
ആണല്ലേ. ഓക്കെ, അദ്ദേഹം ഇപ്പം ഇവിടെ ഇല്ലല്ലോ.
ഇല്ല, ആ
രജിബ്രോനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഒരു വർഷം ഓടിയ ആ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു തരുമോ? പിന്നെ ഒരൊറ്റ കാര്യം, നിങ്ങൾ വളരെ സിൻസിയർ ആയിട്ട് പറയണം. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ റിവ്യൂ കണ്ടിട്ട് പലരും ഈ വണ്ടി എടുക്കാനും എടുക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ വളരെ ജെന്യൂൻ ആയിരിക്കണം. നിങ്ങൾ അങ്ങനെ പറയുന്നുള്ള ഉറപ്പുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും.
എൻ്റെ അഭിപ്രായം എനിക്ക് പറയാൻ പറ്റും, മറ്റുള്ള ഇത് പറയില്ല. എൻ്റെ ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണ്.
ഓക്കെ.
കാരണം എന്ന് പറഞ്ഞാൽ എന്നെ എനിക്ക് ഒരു പ്രോബ്ലവും ഉണ്ടായിട്ടില്ല, ഞാൻ വണ്ടി വഴി കിടന്നിട്ടില്ല, ഞാൻ ഹാപ്പിയാണ് വണ്ടിയിൽ.
ആ ഉം
അതുകൊണ്ടാണ് ഞാനിത് ഓടിക്കുന്നതും. രണ്ടാമതും ടാറ്റ എടുത്തത് അതുകൊണ്ടാണ്.
ഉം
ആദ്യത്തെ വണ്ടി പ്രൈം എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഓടിച്ചു.
ഉം
പക്ഷെ അവർ റേഞ്ച് പറയുന്നത് ഇപ്പം ആദ്യത്തത് മുന്നൂറ്റി പതിനാറാണ് പറഞ്ഞത്, ഒരു ഇരുന്നൂറ്റി ഇരുപത് ശരാശരി അത് കിട്ടും.
ഉം
ഇത് നാനൂറ്റി അറുപത്തി അഞ്ചാണ് പറഞ്ഞത്, ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് ശരാശരി, അതിൽ കൂടുതൽ കിട്ടില്ല.
ആ ആ
ചില സമയങ്ങളിൽ മുന്നൂറ്റി നാൽപ്പതൊക്കെ കിട്ടും.
ഓക്കെ
അതൊക്കെ അതൊക്കെ ലാസ്റ്റാണ്. പിന്നെ വണ്ടിയുടെ പൊതുവേ ഇത് പറയുമ്പം ടാറ്റയുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഓക്കെ.
പക്ഷെ അതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെയിലില്ല.
ഉം
റീസെയിൽ ഇല്ലാത്തത് അവർ തന്നെ റീസെയിൽ ഒഴിവാക്കുവാണ്. ഇപ്പോൾ തന്നെ പുതിയ വണ്ടി ഹാരിയർ ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ കർവ്, ഈ വണ്ടികളെല്ലാം ലൈഫ് ടൈം വാറണ്ടി കൊടുക്കും.
ഉം ഉം ഉം
ഈ ലൈഫ് ടൈം വാറണ്ടി കൊടുത്തിട്ട് അവർ ചെയ്തേക്കുന്നത് ഇത് അവർക്ക് ആരാണ് ഈ ഗുണദോഷം ഉപദേശം ഇത് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത് എനിക്കറിയാൻ വയ്യ.
ഉം
സെക്കൻഡ് ഓണറായി കഴിഞ്ഞാൽ ഇത് വാറണ്ടി എല്ലാം പോവുകയാണ്.
ഓ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ജീവിതകാലം മുഴുവൻ ഒരു വണ്ടിയും കൊണ്ട് നടക്കത്തില്ല. സ്വാഭാവികമായിട്ടും വണ്ടി വിൽക്കും. വണ്ടി വിറ്റാൽ തന്നെ ആ ലൈഫ് ടൈം വാറണ്ടി സെക്കൻഡ് ഓണറിനും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മാന്യമായിട്ടുള്ള റേറ്റ് വണ്ടിക്ക് കിട്ടും, പിന്നെ റീസെയിൽ കുറയില്ല.
അതെ.
പക്ഷേ ഇതിപ്പോൾ സെക്കൻഡ് ഓണർ എടുത്തു കഴിഞ്ഞാൽ വാറണ്ടി കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെടുക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ എക്സ്റ്റൻഡഡ് വാറണ്ടി കൊടുക്കുന്നു, ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നു. ആദ്യ സമയങ്ങളിലൊക്കെ ഞങ്ങളെടുത്തിട്ട് ഞങ്ങളിലുള്ള ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ കൊടുക്കാം.
ഉം
ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് എടുത്ത വണ്ടിയാണ് ഞാനിത്.
ഉം
ഇപ്പോൾ ഇതിൻ്റെ വില പതിനേഴോ പതിനെട്ട് രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. പോസിറ്റീവും നെഗറ്റീവും പറയണമല്ലോ, ബ്രോ എൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ടാണ് പറയുന്നത്.
ആ
വണ്ടി ക്വാളിറ്റിയാണ്, വണ്ടി എനിക്കിഷ്ടമാണ്, വണ്ടി ഞാനിനി എടുക്കുന്നെങ്കിലും എനിക്ക് ടാറ്റയുടെ വണ്ടിയാണ് ഇഷ്ടം.
ഉം
പക്ഷേ ഇതിൻ്റെ സംഭവം ഇങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവുകളുണ്ട്.
ഉം
ഇവർ യഥാർത്ഥത്തിൽ ഈ വണ്ടി ഇവർ ഇവർ വിചാരിച്ചാൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇവർ ഇവർ വിചാരിക്കുന്നില്ല.
ഉം ഉം
ഇവർ റീസെയിൽ കുറയ്ക്കുന്ന ഏത് വണ്ടിയാണോ ആ വണ്ടി മുന്നോട്ട് പോവില്ല.
ഉം. ഉം, ഉം.
ഈ വണ്ടിക്കൊന്നും കൊടുത്താലൊന്നും ഒരു വിലയും കിട്ടില്ല.
ഉം.
ഇപ്പം പതിനേഴര ലക്ഷം രൂപയുടെ പിന്നെ വണ്ടി പ്രൈം വിറ്റാൽ അഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത്.
ഉം.
എങ്ങനെ വിൽക്കാൻ പറ്റും? പിന്നെ ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ഇപ്പം നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറവുണ്ടായിരുന്നു. ഇപ്പം മിക്കവാറുമുള്ള ചാർജിങ് സ്റ്റേഷനിലെല്ലാം ചാർജ് കൂട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഇത് ഇതെല്ലാം കൂടെ എടുത്ത് എങ്ങനെ മുതലാക്കും?
ഉം.
ഇപ്പോൾ അവർ വണ്ടി എടുത്തേക്കുന്നത് ഇപ്പം ഹാരിയർ ഇരുപത് പതിനേഴ് ഇരുപത്തൊന്നര ലക്ഷം രൂപ ബേസ് മോഡൽ എന്ന് പറയുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് കൈ കിട്ടണം. ഇപ്പം പല വണ്ടികളും നേരത്തെയുള്ള കമ്പനികളിലൊക്കെ വണ്ടി ഇറക്കിയിട്ട് പിന്നെ മഹേന്ദ്രയുടെ വണ്ടി ഇ നയനും ബി സിക്സും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ബേസ് മോഡൽ ഇരുപത്തൊന്ന് ലക്ഷം രൂപയൊക്കെ പറഞ്ഞിട്ട് ആ വണ്ടികൾ ആരേലും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഞാൻ സുൽത്താൻ ബത്തേരി നമ്മുടെ ചാർജിങ് സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരു ബി സിക്സ് രജിസ്റ്റേർഡ് വണ്ടി അവിടെ വന്നു. അപ്പോൾ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഓൺ റോഡ് വണ്ടി അന്ന്. അപ്പോൾ ഞാനൊരു ഇരുപത്തൊന്ന് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപ പറഞ്ഞ വണ്ടി അങ്ങനെ മുപ്പത്തിമൂന്ന് ലക്ഷം. പക്ഷേ വണ്ടി ഇറങ്ങിയിട്ടില്ല. അവർ ഈ ബേസ് മോഡലൊന്നും ഇറക്കുന്നില്ല. ബുക്കിംഗ് ആണെന്നും പറഞ്ഞാൽ കിട്ടേക്കുവാ. ആറും ഏഴും മാസം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ ആരാ ആരാ എടുക്കുന്നത് വണ്ടി? നിലവിൽ നമുക്ക് കിട്ടുന്ന ഇതിന്. അതേപോലെ ഹാരിയറും ഇരുപത്തൊന്നര ലക്ഷം രൂപ പറയുന്നു. എനിക്ക് തോന്നുന്നു I C വണ്ടിയൊക്കെ ആയാലും വിലക്കുറവാണ് ഇപ്പം. ഇത് ഹാരിയർ ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ ഡീസൽ വണ്ടിക്ക്. ഇത് ഇരുപത്തൊന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കണം അവർ.
ഉം.
അല്ല ബുക്കിംഗ് കഴിഞ്ഞിട്ട് ഇത് പിന്നെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് പിന്നെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്കും ഫുൾ ഓപ്ഷൻ കൊടുത്തിട്ട് ഇത് ബുക്കിംഗ് ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊന്നും ഇടരുത്. അതൊരു ബിസിനസ്സല്ല. വണ്ടി നല്ലതാണ്, വണ്ടി യാത്രാസുഖം, ഇതേപോലെ ഒരു യാത്രാസുഖം. എന്നെ നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരാൾ ബി എം ഡബ്ല്യു തള്ളൊന്നുമല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കല്ലേ.
ഉം, ഉം.
ബി എം ഡബ്ല്യു എടുത്തിട്ട് അദ്ദേഹം വിറ്റിട്ട് നെക്സോൺ എടുത്തെന്ന് പറഞ്ഞു, ഗ്രൂപ്പിൽ പറഞ്ഞതാണ്.
ഉം. ഉം.
യാത്രാസുഖം നല്ലത്, പിന്നെ എന്തിനാ അത്രയും കോടികൾ എടുത്ത് കൊടുത്ത് വണ്ടി എടുക്കുന്നതെന്ന് ചോദിച്ചു. നമുക്ക് അങ്ങനെ എടുക്കാനുള്ള ഇതില്ല, നമ്മൾ ഹാപ്പിയാണ്.
ഓ.
ഞാൻ എല്ലായിടത്തും എൻ്റെ വണ്ടിയും കൊണ്ടാണ് യാത്ര, കേരളം മുഴുവനും യാത്ര ചെയ്യുന്നത്. എന്നെ ഇതുവരെയും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് വണ്ടിയൊന്നും ചതിച്ചിട്ടില്ല.
ഉം. പിന്നെ പൊതുവേ ഉള്ളൊരു കാര്യം, അതായത് ഇപ്പം ഞാനും യൂസ് ചെയ്യുന്നത് ടാറ്റയാണ്.
ആ
അതേപോലെ തന്നെ പലരും എന്നോട് പറഞ്ഞ കാര്യം, ഞാൻ ഒരുപാട് റിവ്യൂ ചെയ്തിട്ടുണ്ട്, ടാറ്റയുടെ സർവീസ് വളരെ മോശം, വളരെ ശോകം. അതായത് ഒരു ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, അതെനിക്ക് പ- പറയാതിരിക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇലക്ട്രിക് പ്രത്യേകിച്ചിട്ട്, അതായത് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് ടെക്നീഷ്യൻസിന് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പല കസ്റ്റമേഴ്സും പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ബ്രോ, അതെന്താണെന്നറിയാമോ, ടാറ്റ വണ്ടി ഇറക്കി, നല്ല ടെക്നീഷ്യന്മാരെ ഇറക്കിയിട്ടില്ല.
ഉം. ഉം.
ഇവിടെ സർവീസ് സെൻറ്റർ മോശമാണെന്ന് ഞാനൊരിക്കലും പറയില്ല. കാരണം ഒരു വൺ പത്ത് വണ്ടി ഉള്ളിടത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വണ്ടി ഇപ്പോഴും വിൽക്കുന്നത് ടാറ്റയാണ്.
ഉം. ഉം.
ടാറ്റ ഈ മാസം ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറോ എഴുന്നൂറോ വെക്കുമ്പം എം ജി രണ്ടായിരത്തി അറുന്നൂറ്, ആയിരത്തിൻ്റെ ഡിഫറൻസ് വന്നേക്കുവാണ്.
ഉം.
അപ്പോൾ അത്രയും വിൽക്കുന്ന ടാറ്റ വിൽക്കുന്ന, അപ്പോൾ അത്രയും ഈ ഒരു ഒരു സർവീസ് സെൻറ്ററിൽ ഇരുന്നൂറ് വണ്ടി സർവീസ് ചെയ്യുന്നു. അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വണ്ടിക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരും. ആ കംപ്ലൈൻറ്റ് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ഈ മറ്റുള്ള വണ്ടികളുടെ കാര്യങ്ങൾ പറയുന്നില്ല.
ഉം.
സർവീസ് മോശം സർവീസ് മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹേന്ദ്രയുടെ സർവീസ് നല്ലതാണോ? എല്ലായിടത്തും അത് അവരേലും കുറ്റമൊന്നുമല്ല, മഹേന്ദ്രയുടെയോ അല്ലെങ്കിൽ ടാറ്റയുടെയോ ഒന്നും കുറ്റമല്ല. ഇത് സർവീസിന് ചെല്ലുമ്പം അവർക്ക് അവരുടേതായ പരിമിതികളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ വിശാലമായിട്ട് ഇതൊക്കെ ചെയ്യണം. ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പറഞ്ഞു. പിന്നെ പ്രശ്നങ്ങളുണ്ടാവുന്നത് ഇതൊരു പുതിയ ടെക്നോളജി അല്ലേ ബ്രോ? ഈ ഇ വിയുടെ എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി, പുതിയ ടെക്നോളജിയാണ്. അത് അറിഞ്ഞ് വേണം. നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, കരയാൻ വേണം ചിറിയും നന്നായിരിക്കണം എന്നുള്ളൊരു രീതിയിൽ നിൽക്കരുത്, പോക്കറ്റ് കാലിയാവുകയും ചെയ്യരുത്, പിന്നെ എല്ലാം പെർഫെക്റ്റ് ആവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഉം. ഉം.
ഇതിന് ചില നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ വണ്ടി എടുത്തിട്ട് വണ്ടി വിറ്റു. ഞാൻ ചോദിച്ചപ്പോൾ എന്താ എന്താ സാറേ പോയത്? ഓ, എനിക്ക് ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത് പിന്നെ അവിടെ ചാർജിങ് സ്റ്റേഷനിൽ പോയി ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വിൽക്കുന്നത്.
ഉം. ഉം.
ഓക്കെ, അങ്ങനെയുള്ളവർക്ക് ഡീസൽ വണ്ടി നല്ലതാണ്. പക്ഷേ നമുക്ക് ക്ഷമയോടെ നിന്ന് ചാർജ് ചെയ്ത് യാത്ര പോകുമ്പോൾ പോക്കറ്റ് അവിടെ ഇരിക്കും.
ഉം.
നമുക്ക് ഇപ്പം I C വണ്ടിയുടെ അതേ വില തന്നെയാണ് പെട്രോൾ വണ്ടി, അല്ല ഈ ഇലക്ട്രിക് വണ്ടിക്ക് വില കൂടുതലൊന്നുമില്ല.
ഉം.
നേരത്തെ ആളുകൾ പറയും. പിന്നെ എൻ്റെ ബ്രോ, ഈ ആളുകൾ പുറത്ത് കുറച്ച് ആളുകളുണ്ടല്ലോ, എന്ത് കാര്യം ഇട്ടാലും നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ട്, അത് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
അയ്യോ, എനിക്ക് ചെറിയൊരു തിരുത്തുണ്ട് അതിന് മുമ്പ്.
ആ
I C I C വണ്ടികളുടെ ഒരേ വില എന്ന് പറയുമ്പോൾ നെക്സോണിന്റെ പെട്രോളും മറ്റേ ഇലക്ട്രിക് കൊടുക്കുമ്പോൾ ഇരട്ടി വിലയുടെ വ്യത്യാസമല്ലേ?
അതൊക്കെ പണ്ടായിരുന്നു. അത് ഞാനെടുത്ത പ്രൈം വണ്ടി പതിനേഴര ലക്ഷം രൂപയ്ക്ക് സെക്കൻഡ് ഓപ്ഷൻ എടുത്തപ്പം പന്ത്രണ്ട് ലക്ഷം രൂപയുള്ളു പിന്നെ ഡീസൽ നെക്സോണിൻ്റെ വണ്ടി.
ഏ ആ അതെ.
ഇന്ന് പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് ബേസ് മോഡൽ കിട്ടും, അതേ വില ഡീസലിൻ്റെ വണ്ടിക്ക് കിട്ടുന്നു. വില മാറി.
ഏ
ഈ വണ്ടിക്ക് ഈ ഇത് പിന്നെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വണ്ടി എടുത്തത് പെട്ടെന്ന് കുറഞ്ഞ് അടുത്ത കർവ് ഇറക്കിയപ്പോഴത്തേന് അവർ ഇതിൻ്റെ വില കുറച്ച് പിന്നെ പതിനേഴ് ലക്ഷമാക്കി. ആദ്യ സമയങ്ങളിൽ അതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കമ്പ്യൂട്ടർ വലിയ എടുത്തുകൊണ്ട് വെക്കുന്ന രീതിയിലായിരുന്നു. ഇന്ന് ലാപ്ടോപ്പ് പോലെ ആയില്ലേ? അതേപോലെ ടെക്നോളജി മാറിയപ്പോഴത്തേന് ബാറ്ററിയുടെ വില കുറഞ്ഞു, അതിനനുസരിച്ച് വില കുറഞ്ഞപ്പോഴത്തേന് വണ്ടിയുടെയും വില കുറഞ്ഞു.
ആ
ഇത് തന്നെയാണ് ഞാൻ എപ്പോഴും ആളുകളോട് പറയും, ഇ വി എടുക്കാൻ പറയും. കാരണം യാത്രാസുഖം നമ്മളിപ്പോൾ എല്ലാം മനസ്സിലാക്കണമല്ലോ. ഇപ്പം പിന്നെ നമ്മൾ ഈ നാട്ടിനോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധത ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ എക്കോ ഫ്രണ്ട്ലിയാണ്, ഗ്രീൻ എനർജി, അങ്ങനെ നമ്മുടെ പൊല്യൂഷനും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ നമ്മുടെ ഇപ്പം ഡൽഹി തന്നെ ബ്രോ എന്ന് മനസ്സിലാക്കും, അവിടെ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ പ്രശ്നമുള്ളത്.
ഉം.
ഇ വി അവിടെ വന്നു കഴിഞ്ഞാൽ പൊല്യൂഷൻ മാറും.
അങ്ങനെ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ നമ്മൾ തന്നെ നമ്മൾ വിചാരിക്കണം നമ്മളെ നാട്ടിന് വേണ്ടി. ഇപ്പം എല്ലാ ലാഭം വേണം, എല്ലാം അത് രാ നമ്മളാണല്ലോ രാജ്യത്തിൻ്റെ സ്വത്തെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, ഇനി ബ്രോ ഈ വണ്ടി ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യോ?
ഞാൻ ചെയ്യും, കാരണം ചെയ്യും.
സജസ്റ്റ് ചെയ്യും. ഓക്കെ.
കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒന്നൊന്നുമല്ല.
ആ
വണ്ടി ഇപ്പോൾ ഏകദേശം ഡീസലിൻ്റെ വിലയായി, വണ്ടിയുടെ ഡീസൽ വണ്ടിയുടെ വിലയായി.
ആ
രണ്ട്, ടാറ്റ ഒന്ന് മനസ്സ് വയ്ക്കണം, ഈ റീസെയിൽ അവരായിട്ട് തന്നെ കുറയ്ക്കരുത്. അവർ തന്നെയാണ് റീസെയിലിൻ്റെ ഈ വണ്ടിയുടെ വില ഇടിക്കുന്നത്.
ആ ആ
പിന്നെ കംപ്ലൈൻറ്റ് സ്വാഭാവികമായിട്ടും ഏതൊക്കെ വണ്ടി, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇപ്പം വണ്ടി ഉള്ളത് ടാറ്റയുടെ വണ്ടിയാണ്. ആയിരം വണ്ടി ഉണ്ടെങ്കിൽ അതിൽ എണ്ണൂറ്റമ്പത് വണ്ടി, എണ്ണൂറ് വണ്ടിയോളം ടാറ്റയുടെയാണ്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. എം ജിയുടെ വണ്ടി ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകളുണ്ട്, അവരുടെ വണ്ടിയും ടോ ചെയ്തുകൊണ്ട് ഒരുപാട് പോകുന്നുണ്ട്. എം ജിക്കും പ്രശ്നമുണ്ട്. മഹേന്ദ്രയുടെ പുതിയ വണ്ടികൾ ഇറങ്ങി, പിന്നെ മഹേന്ദ്രയുടെ വണ്ടികൾ എത്രയോ എണ്ണം ടോ ചെയ്തുകൊണ്ട് പോകുന്ന ഗ്രൂപ്പിൽ വരുന്നുണ്ട്. ഇതൊക്കെ അവരെ ആരുടെയും കുറ്റമല്ല, ഇതൊക്കെ ഒരു ടെക്നോളജിയാണ്. അത് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് നാല് വർഷത്തിന് മുമ്പ്, നാലിപ്പോൾ അഞ്ച് വർഷമായി, ആ സമയത്ത് ഞങ്ങൾ ധൈര്യത്തോടെ എടുത്ത ആളുകളുണ്ട് വണ്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഈ വണ്ടി തന്നെ ഉപയോഗിക്കുന്നത്. ഇനിയും ഒരു വണ്ടി എടുത്താൽ ഞാൻ പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞ ബ്രോ, ടാറ്റയുടെ വണ്ടി എടുക്കും.
എടുക്കുള്ളൂ. ഇതിൻ്റെ കൂടെ ചെറിയൊരു കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ട്. വേറെ ഒരു വണ്ടി ഉണ്ടോ വീട്ടിൽ? പെട്രോൾ വണ്ടി ഉണ്ടല്ലോ.
ഇല്ല,
ആകെ യൂസ് ചെയ്യുന്ന ഏതാണോ?
എല്ലാം എൻ്റെ പെട്രോൾ ഡീസൽ വണ്ടികളെല്ലാം കൊടുത്തു. രണ്ട് ഇലക്ട്രിക് ഒല രണ്ടെണ്ണം ഇലക്ട്രിക് ഉണ്ട്, സ്കൂട്ടർ, പ്രൈമുണ്ട്, ഈ ഫേസ് ലിഫ്റ്റ് ഉണ്ട്.
ആ
പ്രൈം വൈഫിന് സ്കൂളിൽ പോകുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ വീട്ടിൽ പെട്രോൾ വണ്ടികളില്ല?
ഞാൻ വീട്ടിൽ സോളാർ വെച്ചിട്ടുണ്ട് പത്ത് കിലോ വാട്ടിൻ്റെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇലക്ട്രിക് മാനാണ് അപ്പോൾ. എന്തായാലും thank you.